ആ, മിഥുൻ മുരളി, അവിടെ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും, ഇതൊരു ത്തിലാണ് എല്ലാ ആളുകളും കുടുംബസമേതം ഇങ്ങോട്ടേക്ക് അവരെ മാറ്റി പാർപ്പിച്ചിരിക്കുന്നു.
അതിന്
ഇതിനിടയിലൊക്കെ സ്റ്റുഡൻറ് പോലീസ് കേഡറ്റ് അതിൻ്റെ ടീഷർട്ട് ധരിച്ച കുട്ടികളെയും കാണാം. അവരും സേവന തൽപരരായി, അണ്ണാൻ കുഞ്ഞും തന്നാലായത് എന്നുള്ള നിലയിൽ അവരും സേവന തൽപരരായി ഈ മേഖലയിൽ സേവനം നൽകുകയാണ്. ഇവിടെ ഇവിടെ SPC ആയി പ്രവർത്തിക്കുന്ന പല കുട്ടികൾക്കും വീട് നഷ്ടപ്പെട്ടവരുണ്ട്, ബന്ധുജനങ്ങൾ നഷ്ടപ്പെട്ടവരുണ്ട്. പക്ഷേ അവർ സ്വന്തം സമൂഹത്തെ ചേർത്ത് പിടിക്കാൻ വേണ്ടി അവരാൽ കഴിയുന്ന സഹായവുമായി അവരും ഈ ക്യാമ്പിലുണ്ട് എന്നല്ലേ മനസ്സിലാക്കുന്നത്? SPC യുമായി ബന്ധപ്പെട്ട കുട്ടികൾ ആരെങ്കിലും നമ്മളോട് സംസാരിക്കുന്നുണ്ടോ? എന്താണ് അവർക്ക് ഇതൊക്കെ കാണുമ്പോൾ? കാരണം ജീവിതത്തിൽ ഇന്നേ വരെ കാണാത്ത വലിയ വലിയ മഹാദുരന്തത്തിന് സാക്ഷ്യം വഹിക്കുകയാണ് ഈ വിദ്യാർത്ഥി ജീവിതത്തിൽ തന്നെ. ഇത്തരത്തിലുള്ള വലിയ ദുരന്തം അവർ ചിലപ്പോൾ പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ സിനിമകളിൽ കണ്ടിട്ടുണ്ടായിരിക്കാം. പക്ഷേ സ്വന്തമായി തന്നെ അനുഭവപ്പെടുകയാണ്. സ്വന്തം നാട്ടിൽ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾക്ക് അവർ സാക്ഷ്യം വഹിക്കുന്നു. അവർക്ക് സേവനം നൽകാൻ വേണ്ടി അവർ തൽപരരായി വന്നിരിക്കുന്നു. ഈ കുട്ടികളുടെയൊക്കെ ഒരു പ്രതികരണം അല്ലെങ്കിൽ അവരുടെ ഒരു സേവനത്തെയൊക്കെ എങ്ങനെ കാണാം മിഥുൻ മുരളി?
വിനോദ്, ഓരോ മനുഷ്യരും ഇവിടെ ഓരോ കാര്യങ്ങളുമായി വ്യാപൃതരാണ്. വിനോദ് സൂചിപ്പിച്ചതുപോലെ അണ്ണാൻ കുഞ്ഞിനും തന്നാലായത് എന്ന ചിന്താഗതിയോട് കൂടി എന്ന ഒരു നിസ്വാർത്ഥ മനോഭാവത്തോടു കൂടി പ്രവർത്തിക്കുന്ന എസ് പി സിയുടെയും സാധാരണ വിദ്യാർത്ഥികളായി സമീപത്തെ വിദ്യാലയങ്ങളിൽ നിന്ന് എത്തിയിരിക്കുന്ന വിദ്യാർത്ഥികളെല്ലാം ഇവിടെ സേവന തൽപരരായി നിസ്വാർത്ഥ സേവനത്തോടു കൂടി ഇവിടെയുള്ള ആളുകൾക്ക് ആവശ്യമായ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഓരോ ആളുകളെയും അടുക്കി നമ്മൾ ചെല്ലുമ്പോൾ, പ്രതികരണം തേടുമ്പോൾ അവർ ആ ജോലിയിൽ വ്യാപൃതരായതുകൊണ്ട് അത്തരം കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ നമ്മളോട് സംസാരിച്ച് സമയം കളയാൻ പോലും മെനക്കെടാതെ അവരവരുടെ കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ കഴിയുന്നത്. ആ ഒരു ആശ്വാസകരമായ കാഴ്ച എന്ന് തന്നെ പറയാവുന്ന കാര്യങ്ങൾ. ഒരു പക്ഷേ പ്രതികരണം ലഭിക്കുന്ന മുറയ്ക്ക് നമുക്ക് എസ് പി സിയുടെയും വിദ്യാർത്ഥികളുടെയും ഇവിടെ സേവന തൽപരരായി കഴിയുന്ന വിവിധ സംഘടനകളിൽപ്പെട്ട സന്നദ്ധ സംഘടനയിൽപ്പെട്ട യുവാക്കളുടെയും എല്ലാം പ്രതികരണം നമുക്ക് ലഭ്യമാക്കാൻ ശ്രമിക്കാം. എന്തായാലും ഇപ്പോൾ അവരെല്ലാം അവരുടേതായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഓരോ ആളുകൾക്കും ഓരോ ഓരോ ചുമതലകൾ നൽകിയിട്ടുണ്ട്. കളക്ടറുടെ നേതൃത്വത്തിലാണ് ഈ ഏകോപന ചുമതലകൾ ഈ ക്യാമ്പുകളിൽ നടക്കുന്നത്. ഭക്ഷണവുമായി ബന്ധപ്പെട്ട ഒരു സന്നദ്ധ സംഘടനയ്ക്കാണ് ചുമതല നൽകിയിരിക്കുന്നതെങ്കിൽ മറ്റ് ആവശ്യ സേവനങ്ങൾ, വസ്ത്രങ്ങൾ, മരുന്നുകൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ മറ്റ് പല സംഘടനകളെയും ഏകോപിച്ച് നൽകിയിരിക്കുന്നു. അങ്ങനെ ഓരോ വിഭാഗത്തിനും ഓരോ ചുമതലകൾ നൽകി ആ ചുമതലകൾ ആ വിഭാഗങ്ങൾ കൃത്യമായി തന്നെ നിർവഹിച്ചു കൊണ്ടിരിക്കുകയാണ്. യാതൊരു തടസ്സവും കൂടാതെ, യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ, ഒരു നിമിഷം പോലും പാഴാക്കാതെ കൃത്യമായി തന്നെ സേവന തൽപരമായി നിസ്വാർത്ഥ സേവനത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം ആളുകളെയാണ് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ കഴിയുന്നത്. അതും ഇരുപത്തിനാല് മണിക്കൂറും ഊണും ഉറക്കവും ഉപേക്ഷിച്ച് ഇവിടെ ഹൃദയവേദനയോടുകൂടി കഴിയുന്ന ഓരോ മനുഷ്യരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്ക് തങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട് എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട്, പറയാതെ പറഞ്ഞുകൊണ്ട് അവർക്ക് പിന്തുണ നൽകുന്ന ഒരു വിഭാഗം ആളുകൾ, ഒരു കൂട്ടം ആളുകളാണ് ഈ എൺപതിലധികം ക്യാമ്പുകളിൽ നിന്നും നമുക്ക് കാണാൻ കഴിയുന്നത്. ഇനി ഒരു പക്ഷേ ക്യാമ്പുകളുടെ എണ്ണം വർദ്ധിപ്പിക്കേണ്ട സാഹചര്യമുണ്ടാകും. നമ്മൾ നേരത്തെ സംസാരിച്ചപ്പോഴൊക്കെ പറഞ്ഞതുപോലെ പകർച്ചവ്യാധികളടക്കം പടർന്നു പിടിക്കുന്ന ഒരു സാഹചര്യം അങ്ങനെയുള്ള ആളുകൾ തിങ്ങിപ്പാർക്കുമ്പോൾ പലതരത്തിലുള്ള അസൗകര്യങ്ങൾ ഉണ്ടാകാനുള്ള സാഹചര്യം, ഇതൊക്കെ കണക്കിലെടുത്തുകൊണ്ട് ഒരു പക്ഷേ ഇനിയും ക്യാമ്പുകൾ വിഘടിപ്പിച്ചുകൊണ്ട് കൂടുതൽ ആളുകളുള്ള സ്കൂളുകളിൽ നിന്നും മറ്റും ക്യാമ്പുകളിൽ നിന്നും അത് വിഘടിപ്പിച്ച് മറ്റു പുതിയ ക്യാമ്പുകൾ തുറക്കേണ്ട ഒരു സാഹചര്യം കൂടി നിലനിൽക്കുന്നുണ്ട്. ഒപ്പം പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കാതെ നോക്കണം. ഇവരുടെ മാനസിക സംരക്ഷണം ആവശ്യമായ നടപടികൾ സ്വീകരിക്കണം. ആവശ്യമായ പരിശോധനകൾ നടത്തി മെഡിക്കൽ ടീം പൂർണ്ണ സജ്ജമായിട്ട് ഇവിടെയുണ്ട്. പനി അതുപോലെയുള്ള ജലദോഷമടക്കമുള്ള മറ്റു പരിക്കുകൾ ഏറ്റ ആളുകളുണ്ട്. കൈക്കും കാലിനും മുറിവേറ്റ ആളുകളുണ്ട്. ഇവർക്കൊക്കെ കൃത്യമായ സംരക്ഷണം, പരിശോധനകൾ, മെഡിക്കൽ സർവീസ് നൽകേണ്ടതുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ മുറയ്ക്ക് നടക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഓരോ ക്യാമ്പും സന്ദർശിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അഞ്ഞൂറിന് മുകളിൽ ആളുകളുള്ള മേപ്പാടിയിലെ പ്രധാന ക്യാമ്പിലാണ് ഞാനുള്ളത്. ഈ ക്യാമ്പ് വിഘടിപ്പിച്ച് കുറച്ച് ആളുകളെ ഇന്നലെ മറ്റൊരു ക്യാമ്പിലേക്ക് ഇന്നലെ വൈകുന്നേരത്തോടു കൂടി മാറ്റുകയും ചെയ്തിരുന്നു. വാഹന സൗകര്യം ഏർപ്പെടുത്തി ഇവിടെ നിന്നും ആളുകളെ അവിടേക്ക് മാറ്റി പാർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ പരിധിയിൽ കൂടുതൽ ആളുകൾ ഉള്ള ക്യാമ്പുകൾ ഒരുപക്ഷെ ഇനിയും വിഘടിപ്പിച്ച് പുതിയ ക്യാമ്പുകൾ തുറക്കേണ്ട സാഹചര്യമുണ്ടാകും. ശുചീകരണ പ്രവർത്തനങ്ങൾ കൃത്യമായി നടത്തേണ്ടതുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു ദുരന്തം മറ്റൊരു മഹാദുരന്തത്തിന് വഴിമാറുന്ന കാഴ്ച നമ്മൾ കാണേണ്ടി വരും. പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കും. ഈ പ്രദേശമാകെ മറ്റൊരു ദുരന്തത്തിനും കൂടി സാക്ഷ്യം വഹിക്കാൻ ഇവർക്ക് ഒരുപക്ഷെ കഴിഞ്ഞു എന്ന് വരില്ല. അപ്പോൾ ദുരിതാശ്വാസ ക്യാമ്പുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി കൃത്യമായ ശുചീകരണ പ്രവർത്തനങ്ങൾ മുന്നോട്ട് നീക്കുന്ന ഒരു സന്നദ്ധ സേവന വിഭാഗത്തെയായിരുന്നു ഇന്നലെ അർദ്ധരാത്രി പന്ത്രണ്ട് മണിക്ക് ഇവിടെ വന്നപ്പോഴും കാണാൻ കഴിഞ്ഞത്. ആ ഒരു ദിവസത്തെ മുഴുവൻ ശുചീകരണവും അവർ പൂർത്തീകരിച്ച് കൃത്യമായി തന്നെ മുറിക്കു പുറത്തും മറ്റു ഭാഗങ്ങളിലുമെല്ലാം ക്ലീൻ ചെയ്യുന്ന പ്രവർത്തനങ്ങളുമായി ആളുകൾ ഉണ്ട്. ആ മരുന്നുകൾ ഇവരിലേക്ക് എത്തിക്കുന്നുണ്ട്. പരിക്കുകൾ പറ്റിയവർക്ക് മരുന്നുകൾ നൽകി മറ്റ് അനുബന്ധ മരുന്നുകളൊക്കെ സജ്ജീകരിച്ച് അവർക്ക് കൃത്യമായി തന്നെ പരിചരണം ഒരുക്കുന്ന മെഡിക്കൽ ടീം ഓരോ ക്യാമ്പിലും പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെ സേവന മനോഭാവത്തോട്, നിസ്വാർത്ഥ സേവനത്തോടു കൂടി തങ്ങളിൽ ഒരാളാണ് എന്നുള്ള ആ ഒരു ബോധത്തോടു കൂടി പ്രവർത്തിക്കുന്ന, ആത്മാർപ്പണത്തോടു കൂടി തന്നെ പ്രവർത്തിക്കുന്ന ആളുകളെയാണ് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ കഴിയുന്നത്. മിക്കവാറും മുറികളിൽ തന്നെയാണ് ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്ന ആളുകൾ കഴിയുന്നത്. അവർ പുറത്തേക്ക് ഇറങ്ങുന്നത് ഭക്ഷണം കഴിക്കുന്നതിനും ഒക്കെ വേണ്ടി മാത്രമാണ്. വിനോദം നമ്മളോട് നേരത്തെ സംസാരിച്ച ആ ചേട്ടൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്. അദ്ദേഹം കുളിക്കുന്നതിന് വേണ്ടി ബാത്റൂമിൽ കയറി വെള്ളം ഒഴിക്കുമ്പോൾ ആ ഭയാനകമായ വെള്ളത്തിന്റെ ശബ്ദമാണ് അദ്ദേഹത്തിന്റെ ചെവികളിൽ മുഴങ്ങുന്നത്. പേടിയാണ്, പേടിച്ചാണ് ഉറങ്ങുന്നത്. ഉറക്കം എഴുന്നേൽക്കുമ്പോൾ ആ ഭയം, അയാൾ അദ്ദേഹം നേരിൽ കണ്ട ആ ഉരുൾപൊട്ടലിന്റെ ദൃശ്യങ്ങളാണ് മനസ്സിൽ വരുന്നത് എന്ന് അദ്ദേഹം നമ്മളോട് പറഞ്ഞത് അല്പസമയം മുൻപാണ്. അതിലൊരു പ്രധാന കാര്യമുണ്ട്. ഈ വലിയ മാനസികാഘാതമാണ് ഇവിടെയുള്ള ഓരോ ആളുകൾക്കും ഏറ്റിരിക്കുന്നത്. വലിയ മുറിവാണ് അവരുടെ മനസ്സിന് സംഭവിച്ചിരിക്കുന്നത്. ഉറ്റവരും ഉടയവരുമൊക്കെ ഒഴുക്കിൽപ്പെട്ട് പോകുന്നതും അവർ എവിടെയാണെന്നുമൊക്കെ അറിയാതെ കഴിയുന്ന, ഇനി എന്തു ചെയ്യണം എന്നറിയാതെ കഴിയുന്ന, പകച്ചു നിന്നു പോകുന്ന ഒരു വലിയ ജീവിതങ്ങളാണ്, ജീവിത സമൂഹങ്ങളാണ് ഇവിടെയുള്ളത്. ഒറ്റപ്പെട്ടു പോകുന്ന ആ മനുഷ്യർക്ക് കൃത്യമായ മാനസിക സംരക്ഷണം നൽകി അവരെ വീണ്ടും ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരേണ്ടത്, കൈപിടിച്ചുയർത്തേണ്ടത് അനിവാര്യമായ ഒരു കാര്യമായി തന്നെ നിലനിൽക്കുന്നു. അപ്പോൾ ഈ കൗൺസിലിംഗ് അടക്കം നൽകേണ്ടത് ഒരു പ്രധാന കാര്യമാണ്. ഇനിയുള്ള അവരുടെ ജീവിതത്തിന് തിരികെ ജീവിതം കരുപ്പിടിപ്പിക്കുന്നതിന്, തിരികെ ജീവിതത്തിലേക്ക് അവരെ കൊണ്ടുവരുന്നതിനുമൊക്കെ ആവശ്യമായ ഒരു കാര്യം തന്നെയായി അവർക്ക് ആവശ്യ സേവനങ്ങൾ എങ്ങനെ എത്തിക്കുന്നോ, വസ്ത്രങ്ങളും ഭക്ഷണങ്ങളും എങ്ങനെ നൽകുന്നോ, അതോടൊപ്പം തന്നെ പ്രാധാന്യമുള്ള ഒരു കാര്യമായി തന്നെ അവരുടെ മാനസിക മുറി ആഘാതത്തിനേറ്റ ആ മുറിവ് നീക്കുന്നതിന് കൗൺസിലിങ്ങും പ്രധാന കാര്യമായി നിലനിൽക്കുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പകർച്ചവ്യാധികൾ ഒരു പ്രശ്നം, മാനസിക ആഘാതമേറ്റിരിക്കുന്നവർക്ക് കൃത്യമായ സംരക്ഷണം നൽകി കൗൺസിലിങ്ങിലൂടെ തിരികെ ജീവിതം കൊണ്ടുവരിക എന്നുള്ളത് ഒരു കാര്യമായി നിലനിൽക്കുന്നു. ഇവരുടെ പുനരധിവാസം മറ്റൊരു ചോദ്യചിഹ്നമായി നിലനിൽക്കുന്നു. കുട്ടികളുടെ വിദ്യാഭ്യാസം പ്രധാന ആശങ്ക ഉണർ ഉയർത്തുന്ന ഒരു കാര്യമായി നിലനിൽക്കുന്നു. ഇത്രയും ആളുകളുടെ വീടുകളാണ്, മുന്നൂറ്റി അറുപതിനധികം വീടുകളാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. വീടും സ്ഥലവും എല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു. ആ ഭൂമിശാസ്ത്രം ഒന്നാകെ മാറിപ്പോയിരിക്കുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ പ്രദേശത്തിൻ്റെ ചിത്രങ്ങളും വീഡിയോകളുമൊക്കെ കണ്ടതിന് ശേഷം ഇവിടേക്ക് വരുമ്പോൾ ഈ സ്ഥലം തന്നെയാണോ ഇത് എന്ന് നമ്മൾ അമ്പരപ്പോടുകൂടി ചിന്തിക്കുന്ന ഒരു കാര്യമായി, ഒരു വസ്തുതയായി ഇവിടെയുണ്ട്. കാരണം നമ്മൾ പല ദൃശ്യങ്ങളും ഇവിടെ മുണ്ടക്കലുണ്ടായിരുന്ന ഒരു സ്കൂളിൻ്റെ ദൃശ്യം സമൂഹ മാധ്യമങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വ്യാപകമായി പ്രചരിച്ചതാണ്. അതിൻ്റെ പ്രകൃതി മനോഹാരിതയും ആ സ്കൂൾ എത്ര മനോഹരമായാണ് ആ പ്രകൃതിയുടെ ആ ഒരു ഒരു സംരക്ഷണ വലയത്തിൽ ഉള്ളത് എന്ന് നമ്മൾ ആശ്ചര്യത്തോടു കൂടി ഭംഗിയോടുകൂടി കണ്ടതാണ്. പക്ഷേ ഇവിടെ വന്ന് നേരിൽ ആ സ്കൂൾ ഇരുന്ന പ്രദേശം കാണുമ്പോൾ നമ്മൾ ആ ദൃശ്യങ്ങളിൽ കണ്ട സ്ഥലം തന്നെയാണോ ഇത് എന്ന് സംശയത്തോടു കൂടി കാണേണ്ട ഒരു സാഹചര്യം. ഭൂമിശാസ്ത്രം ആകെ മാറിപ്പോയിരിക്കുന്നു. ഇവിടെ ഒരു സ്കൂൾ അവശേഷിച്ചിരുന്നോ, ഒരു വീട് അവശേഷിച്ചിരുന്നോ, റോഡുകൾ ഇവിടെ അവശേഷിച്ചിരുന്നോ എന്നൊക്കെ നമുക്ക് തന്നെ പുറമേ നിന്ന് വരുന്ന ആളുകൾക്ക് സംശയം തോന്നുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ടാകുന്നു. അങ്ങനെ ഒരു നാട് ഒന്നാകെ ഒലിച്ചു പോകുന്നു. ഒരു ഗ്രാമം മുഴുവനായും തകർക്കപ്പെട്ടിരിക്കുന്നു. ആ ഗ്രാമത്തെ വീണ്ടെടുക്കുന്നതിന്, ആ നാടിനെ വീണ്ടെടുക്കുന്നതിനൊക്കെ ശ്രമകരമായ ഒരു ദൗത്യം ഇനി വയനാടിനൊപ്പം ചേർന്ന് നമ്മൾ മറ്റ് ആളുകൾ കൂട്ടായി താങ്ങായി ഉണ്ടാകണം എന്നുള്ള കാര്യം അതിൻ്റെ ഒരു പ്രതിഫലനം ഈ ഞാനിപ്പോൾ പറഞ്ഞ അവരോടൊപ്പം വയനാടിനൊപ്പം നമ്മൾ ഉണ്ട്, രാജ്യമുണ്ട് എന്നതിൻ്റെ ഉദാഹരണങ്ങളാണ് നമ്മൾ കഴിഞ്ഞ മണിക്കൂറുകളിൽ കണ്ടത്. നമ്മുടെ സൈന്യം ഈ ദുരന്തബാധിതരെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഏത് സമയത്തും നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്, ഏത് പ്രതിസന്ധി ഘട്ടത്തിലും നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്, ഏത് പ്രതിസന്ധി വന്നാലും നിങ്ങളെ കൈപിടിച്ചുയർത്താൻ ഞങ്ങൾ.
അതെ, തീർച്ചയായും കൂടെയുണ്ട് സേവാഭാരതി എന്നുള്ള ആ വലിയ ആപ്തവാക്യം തന്നെ ഇത്തരം സേവന മേഖലകളിൽ മുഴങ്ങി നിൽക്കുന്നുണ്ട്. ഇപ്പോൾ Meppadi government vocational higher secondary സ്കൂളിൽ നിന്നാണ് മിഥുൻ മുരളി കാര്യങ്ങൾ വിവരി വിവരിച്ചത്. അഞ്ഞൂറോളം ആളുകളാണ് ക്യാമ്പിലുണ്ടായിരുന്നത്. കുറച്ച് ആളുകളെ പുതിയ ക്യാമ്പിലേക്ക് മാറ്റിയെന്നാണ് പറയുന്നത്. ആ സ്കൂൾ നമ്മൾക്ക് ഇതേപോലെയുള്ളൊരു സ്കൂളാണ് ഈ ഇത്തരത്തിൽ മുണ്ടക്കൈയിൽ മണ്ണിനടിയിൽപ്പെട്ടു പോയത് എന്നുള്ള കാര്യവും നമ്മൾ മറന്നുകൂടാ. ഇത്തരത്തിലുള്ള വിദ്യാലയങ്ങളൊക്കെ തന്നെയാണ് പ്രധാനമായും ഇത്തരം ദുരിത സമയങ്ങളിലൊക്കെ ആശ്വാസ കേന്ദ്രങ്ങളായി മാറുന്നത്, ദുരിതാശ്വാസ കേന്ദ്രങ്ങളായി മാറുന്നത്.